Lady Bird ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ചപ്പാത്തിക്ക് പകരം ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഈ ഒരു ഐറ്റം നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. എഗ്ഗ് മിൽക്ക് പറാത്തയാണ്. അപ്പം നല്ല മയവും നല്ല രുചിയുമുള്ള ഈ paratha എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ 2 കപ്പ് മൈദയ്ക്ക് പകരം 1 കപ്പ് ഗോതമ്പ് പൊടിയും 1 കപ്പ് മൈദായും ചേർക്കാം. ഒരു വലിയ ബൗളിലേക്ക് ഞാൻ 1 കപ്പ് മൈദായും 1 കപ്പ് ഗോതമ്പ് പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. പാകത്തിനുപ്പും 2 ടേബിൾ സ്പൂൺ നെയ്യും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നെയ്യും ഉപ്പ് പൊടിയും ചേർത്ത് കഴിഞ്ഞിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു മുട്ടയാണ്. കോഴിമുട്ട പൊട്ടിച്ച് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് വീണ്ടും ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇളം ചൂടുള്ള പാലാണ് നമ്മൾ ചേർക്കുന്നത്. പാല് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ചേർക്കരുത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇത് മുഴുവനായിട്ടും ചേർക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഒരു 3/4 കപ്പ് പാലേ എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. നന്നായിട്ട് കുഴച്ചെടുത്ത് നല്ല മയവായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് മൂടി വെച്ചിട്ടൊരു 20 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ച് നമുക്കിത് 5ഓ 6ഓ ബോൾസായിട്ട്, ഒരുവിധം വലിയ ബോൾസായിട്ട് തന്നെയാണ് നമ്മൾ കുഴച്ചെടുത്തിരിക്കുന്നത്. ഇനി ചപ്പാത്തി പലകയിൽ അല്പം മൈദ തൂവി നമുക്ക് ഓരോ ബോൾസും വെച്ച് കനം കുറച്ച് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഒരുവിധം കനത്തിലാണ്, തീരെ അങ്ങ് കനം കുറയ്ക്കണ്ട. അതിലേക്ക് നമുക്കൊരു 2 ടീസ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. കൈകൊണ്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയാണ്, മധുരത്തിനാവശ്യമായ 1ഓ 2ഓ ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. അത് വീണ്ടും ഒന്നുകൂടെ സ്പ്രെഡ് ചെയ്തിട്ടിങ്ങനെ സൈഡിൽ നിന്ന് അകത്തേക്ക് മടക്കി വീണ്ടും ഇത് അകത്തേക്ക് മടക്കി ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ നല്ല ബോക്സ് പോലെ ആക്കിയെടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ. അപ്പം നല്ല ലെയറുകളായിട്ട് നമുക്ക് കിട്ടും. ഞാനിങ്ങനെ 5 ചപ്പാത്തിയും ഇതുപോലെ ബോക്സ് പോലെയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം നമുക്കിങ്ങനെയൊന്ന് റെഡിയാക്കി വയ്ക്കാം. ഇനി നമുക്ക് വീണ്ടും ചപ്പാത്തി പലകയിൽ അല്പം പൊടിയും കൂടെ വിതറി നമുക്ക് നമ്മൾ മടക്കി വെച്ചിരിക്കുന്ന ഓരോ ബോക്സ് പോലെ വെച്ചിരിക്കുന്ന ചപ്പാത്തി വീണ്ടും ഒരുവിധം കനത്തിൽ പരത്തിയെടുക്കാം. തീരെ അങ്ങ് കനം കുറയ്ക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം തന്നെ ഞാൻ പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചപ്പാത്തിക്കല്ല് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓരോ ചപ്പാത്തിയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ പുറം പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും, ഉൾവശം വേകാതെ ഇരിക്കും. രണ്ട് വശം ഇതുപോലെ ഓരോ മിനിറ്റ് വീതമിട്ട് തിരിച്ച് മറിച്ച് വിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ പുരട്ടി കൊടുക്കാം. നെയ്ക്ക് പകരം നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. എങ്കിലും നെയ്യ് ചേർക്കുമ്പോഴാണ് ഒന്നുകൂടെ മയവും രുചിയും ആകുന്നത്. അപ്പോൾ ഇതുപോലെ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് പൊങ്ങിക്കിട്ടും. അപ്പോൾ രണ്ട് വശവും ഇതുപോലെ നെയ്മയം പുരട്ടി തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിങ്ങനെ പാൽപ്പൊടിയും പഞ്ചസാരയും ഒക്കെ വിതറിയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ലെയറുകളായിട്ട് അകവശം നല്ല ലെയറുകളായിട്ട് കിട്ടും, നല്ല സോഫ്റ്റായിട്ടും കിട്ടും. കറിയൊന്നും ഇല്ലാതെ തന്നെ ഈ egg milk paratha കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇഷ്ടമുള്ള ചിക്കൻ കറിയോ അല്ലെങ്കിൽ മുട്ട റോസ്റ്റോ ഒക്കെ കൂട്ടി നമുക്കിത് കഴിക്കാം. തിരിച്ച് മറിച്ച് നമ്മളിങ്ങനെ ഇട്ട് മൊരിയിച്ചെടുക്കണം. കണ്ടില്ലേ, പൊങ്ങി വരുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെയൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഓരോന്നും നമുക്ക് ചുട്ടെടുക്കാം. അപ്പം ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനുമൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് egg milk paratha. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്കും നമുക്കിത് വേണമെങ്കിൽ കൊടുത്ത് വിടാം. അപ്പം നല്ല മൊരിഞ്ഞ് ഈ egg milk paratha നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം. Thank you.